Triple three Divine Miracle Malayalam tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ എങ്ങനെയുള്ള വ്യക്തിയാണ്, ആ വ്യക്തിയുടെ സ്വഭാവം എങ്ങനെയുള്ളതാണ് എന്നുള്ളതാണ്. കൂടാതെ ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, ആ വ്യക്തിയുടെ ഇൻറ്റൻഷൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ എന്താണ്, അതാണ് നമ്മൾ നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം നിങ്ങൾ എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക, ആ വ്യക്തിയുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുക. Dear archangels, my spirit guide, please give me the right guidance for you. Please give me the right guidance for you. Dear archangels, please give me the right guidance for you. നിങ്ങളുടെ പേഴ്സൺ എങ്ങനെയുള്ള വ്യക്തിയാണ്, എന്താണ് ആ വ്യക്തിയുടെ സ്വഭാവം, അതാണ് ഫസ്റ്റ് നോക്കുന്നത്. ആ ഒരു വ്യക്തി എങ്ങനെയുള്ളതാണ്? നയൻ ഓഫ് പെൻറ്റക്കിൾസ്. വളരെയധികം സ്റ്റെബിലിറ്റി ഉള്ള ഒരു വ്യക്തിയാണ്. ഒരു പക്ഷേ ഈ വ്യക്തിക്ക് നല്ലൊരു ജോബ്, ബിസിനസ് അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കാം. അതുകൂടാതെ ഈ വ്യക്തി എന്ത് കാര്യം തീരുമാനിച്ചാലും അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന പേഴ്സണാണ്. കുറച്ച് മണി മൈൻഡഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. കുറച്ച് ബിസിനസ്സിലൊക്കെ ഒരുപാട് ശ്രദ്ധ കൊടുക്കുന്ന വ്യക്തിയായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ കിളികളോടും അല്ലെങ്കിൽ പെറ്റ്സിനോടൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ പെറ്റ്സൊക്കെ ഈ വ്യക്തിക്ക് ഉണ്ടായിരിക്കാം. ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള പേഴ്സൺ, അതാണ് ഇതിനകത്ത് കൂടുതലായിട്ട് നമുക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് പറയാൻ പറ്റുന്ന ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കും. ഫാമിലിക്ക് വേണ്ടി എന്തും ചെയ്യുന്ന, അല്ലെങ്കിൽ ഫാമിലിയുടെ കാര്യങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വ്യക്തി. അതുപോലെ തന്നെ സ്ഥിരതയുണ്ട്. എന്ത് കാര്യം തീരുമാനിച്ചാലും അത് ആലോചിച്ച ശേഷം മാത്രമായിരിക്കാം ആ ഒരു ഡിസിഷൻ എടുക്കുക. അത് അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്യും ഈ പേഴ്സൺ. അതുപോലെ തന്നെ വേറൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് വളരെയധികം ഡ്രസ്സിങ് സ്റ്റൈല്, അതായത് ആ വ്യക്തി ഒരു പക്ഷേ പ്രത്യേക ഡ്രസ് കോഡ് ഉണ്ടായിരിക്കാം ആ വ്യക്തിക്ക്. ചിലപ്പോൾ വളരെ നീറ്റായിട്ട് ഡ്രസ്സ് ധരിക്കുന്ന, പ്രത്യേകിച്ച് ഹെയറൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുന്ന, ചിലപ്പോൾ ആ വ്യക്തിയുടെ ബ്യൂട്ടി കോൺഷ്യസിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നാൽ, അതായത് എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ഹെയർ ലോസോ അല്ലെങ്കിൽ കുറച്ച് ഒരു ഗ്ലോ ഒക്കെ കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഒരുപാട് സങ്കടമായിരിക്കാം. അതിലൊക്കെ ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയാണ്. അതായത് ആകെ കുറച്ചുകൂടി ഒരു ലക്ഷറിയസ് ആയിട്ട് നടക്കുന്ന ഒരു പേഴ്സൺ അതായിരിക്കാനുള്ള സാധ്യതയാണ്. ചിലപ്പോൾ ചിലപ്പോൾ ആ വ്യക്തി ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ബ്രാൻഡഡ് സാധനങ്ങളായിരിക്കാം, അതാണ് ഇഷ്ടം. ചിലപ്പോൾ കുറച്ച് പ്രൈസൊക്കെ കൂടിയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഈ വ്യക്തി ഉപയോഗിക്കുന്നത്.
അതാണ് ഇഷ്ടം. ചിലപ്പോൾ വീട്ടിലേക്കുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും വളരെയധികം നല്ല ലക്ഷറിയസ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാനുള്ള സാധ്യതയാണ്. പിന്നെ ടെൻ ഓഫ് വൺസ് എന്ന് പറയുമ്പോൾ ഫാമിലിക്ക് വേണ്ടി ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുക. ഇപ്പോൾ എന്താണ് പാർട്ട്ണറാണെന്നുണ്ടെങ്കിലും കുട്ടികളാണെന്നുണ്ടെങ്കിലും പാരൻസ് ആണെന്നുണ്ടെങ്കിലും അവർക്കൊക്കെ അവരാഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നൽകുന്ന പേഴ്സൺ, അതിനു വേണ്ടിയിട്ട് ഒരുപാട് എന്താണ് കഴുതയെ പോലെയൊക്കെ പണിയെടുക്കുന്ന പേഴ്സൺ, അതാണ് ആ വ്യക്തിയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അവരുടെ ആഗ്രഹമല്ല കൂടുതലായിട്ട് അവർ നോക്കുന്നത്, അവരുടെ ഫാമിലിയുടെ മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾ കൂടുതലായിട്ട് അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കും. എന്നാൽ അവർ അവരുടെ ആഗ്രഹങ്ങൾ വളരെ കുറച്ചുള്ള ആഗ്രഹങ്ങളൊക്കെ ആയിരിക്കും അവർക്കുള്ളത്. അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ അവർ മാറ്റി വയ്ക്കുന്നു മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ ആ വ്യക്തിയുടെ പ്രണയം തന്നെ ചിലപ്പോൾ അവരുടെ പാരൻസിന് പറയുന്നത് കേട്ടിട്ട് മാറ്റി വയ്ക്കാൻ ഇവർ ഒരുക്കായിരിക്കാം. കാരണം അവർക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇനി നിങ്ങളുടെ ആ ഒരു നേച്ചറിനെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ ഇപ്പോഴുള്ള ഒരു ജോബ് കുറച്ചുകൂടി നല്ലതാക്കാൻ ആഗ്രഹിക്കുകയാണ്. കുറച്ചുകൂടി സാലറി ഹൈക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും. ബിസിനസ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു പ്രോഫിറ്റ് കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുകയാണ്, പക്ഷെ വളരെ പതുക്കെയാണ് കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം സ്ട്രക്ചർ, ബോഡി സ്ട്രക്ചർ ആയിട്ടുള്ള പേഴ്സൺ അല്ലെങ്കിൽ ബോഡി ഫിറ്റ് ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാനുള്ളൊരു സാധ്യത വളരെയേറെയാണ്. നിങ്ങളുടെ ഹൈറ്റിനൊത്തുള്ള ഒരു എന്താണ് വെയിറ്റ് അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും ഡയറ്റ് ചെയ്യാനൊക്കെ ഒരുപാട് ഇഷ്ടമാണ് നിങ്ങൾക്ക്. നിങ്ങൾ വളരെയധികം വിശ്വസ്തമായിട്ടാണ് നിൽക്കുന്നത്. അതായത് നിങ്ങൾ ഡീൽ ചെയ്യുന്ന വ്യക്തിൻ്റെ അടുത്ത് ഒരുപാട് വിശ്വസ്തത, അതാണ് നിങ്ങളുടെ ആ ഒരു മുഖമുദ്രയായിട്ട് നിൽക്കുന്നത്. വളരെയധികം അതുപോലെ തന്നെ പങ്ക്ച്വൽ ആയിരിക്കും. നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇന്ന് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് തീർക്കണം, അങ്ങനെ അത്രയ്ക്ക് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ, ഡിസിപ്ലിൻ ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. ഇത് കാണുന്ന ചിലരെങ്കിലും ഡ്രൈവിംഗ് പാഷനേറ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം, നല്ല ഡ്രൈവിംഗ് സ്കില്ലുള്ള ആൾക്കാരായിരിക്കാം. അത് മെയിലായാലും ഫീമെയിലാണെങ്കിലും ഒരുപാട് ഇഷ്ടമായിരിക്കാം ഡ്രൈവിംഗ്. അപ്പോൾ മറ്റുള്ളവരൊക്കെ ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ടാവും നിങ്ങളുടെ ആ ഒരു ഡ്രൈവിംഗ് സ്റ്റൈൽ ഒരുപാട് ഇഷ്ടമാണ് അവർക്ക്, നിങ്ങളത്രയും കെയറൊക്കെ ചെയ്തുകൊണ്ടാണ് വണ്ടി ഓടിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ടാവാം. അതുപോലെ തന്നെ ഇവിടെ ടെൻ ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങളുടെ ട്രാൻസ്ഫോർമേഷനിലൂടെ കടന്നു പോവുകയാണ്. നിങ്ങൾക്കത് പെയിൻഫുള്ളാണ്, അതാണ് നിങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. പക്ഷേ ഈ നിങ്ങൾ ഡീൽ ചെയ്യുന്ന ഇപ്പോൾ റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ കരിയർ ആണെന്നുണ്ടെങ്കിലും ഇതെല്ലാം ചേഞ്ചായിട്ട് പുതിയ കാര്യങ്ങൾ വരുമെന്ന് നിങ്ങൾ വളരെയധികം പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങൾക്ക് ഓൾറെഡി റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ആ ഒരു ലൈഫിലാണെന്നുണ്ടെങ്കിലും ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. ഇനിയും കൂടുതൽ പ്രോബ്ലംസ് വന്നേക്കാം എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
പക്ഷേ ഇവിടെ ഒരു റീബർത്താണ് കാണിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം മറ്റുള്ളവരോട് പറയുമ്പോൾ അവിടെ ഒരു ബ്ലാക്ക് I ഈവിളേക്ക് വരികയാണ്. നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളുടെ ആ ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തെ തട്ടിയെടുക്കുന്നു. അങ്ങനത്തെ, അതായത് ഒരു ചീറ്റിംഗ് എനർജി ഇവിടെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങളോട് ഒരുപാട് ജലസ് തോന്നുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അതായത് മറ്റുള്ള ആൾക്കാരെ കൊണ്ട് നിങ്ങളുടെ ആ ഒരു എനർജി ഡ്രെയിൻ ചെയ്ത് പോകുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് മറ്റുള്ളവരെ, അതായത് നിങ്ങളോട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരെ വിശ്വസിക്കാൻ പ്രയാസമുള്ളൊരു സിറ്റുവേഷൻസ് ഇപ്പോൾ ഉണ്ടായിരിക്കാം. ആരോട് എന്താണ് പറയേണ്ടതെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളാകെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരവസ്ഥ, ഈ ഒരു റിലേഷൻഷിപ്പിൽ വേറൊരാളിൻ്റെ കൈകടത്തൽ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു അവസ്ഥ. ഇത്രയും സിറ്റുവേഷൻസിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു കറണ്ട് ഫീലിങ്സ് എന്ന് പറയുന്നത് പേജ് ഓഫ് വാൻഡ്സ് ആണ്. ആ വ്യക്തി നിങ്ങളെ കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ആ പേഴ്സണ് നിങ്ങളോട് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തിക്ക് ചേരുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരുപാട് ഇഷ്ടം, ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം എന്ന വ്യക്തി ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് കറണ്ട് ഫീലിങ്സ് ആയിട്ട് നിൽക്കുന്നത്. യെസ്, തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് ആ ആൾ. എപ്പോഴെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് ഫുൾഫിൽമെൻറ്റിലേക്ക് വരും എന്ന് ഓർത്ത് ഒരു വെയിറ്റിംഗ് എനർജിയാണ്, കാത്തിരിപ്പിൻ്റെ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ കാത്തിരിപ്പിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ട്രാൻസ്ഫോർമേഷനാണ്. അവിടെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഇനിയും പ്രശ്നങ്ങൾ വന്നേക്കാം എന്ന് പ്രതീക്ഷിച്ചിട്ട് ഒട്ടും എനർജി ഇല്ലാത്തൊരവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഇനി പക്ഷേ ഇവിടെ ഒരു കാത്തിരിപ്പുണ്ട് ആ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം. ഈ ഒരു റിലേഷൻഷിപ്പ് ഒരിക്കൽ ഫുൾഫിൽമെൻറ്റിലേക്ക് വരും, അത് പൂവണിയും എന്ന് വിചാരിച്ചിട്ടാണ് നോക്കി നിൽക്കുന്നത്. ഇപ്പോൾ പക്ഷേ ആ വ്യക്തി ഒരു തീരുമാനവും എടുക്കുന്നില്ല. ആഗ്രഹമുണ്ട് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഒരുപാട് അട്രാക്ഷൻ നിങ്ങളോടുള്ളത് കൊണ്ടാണ് ആ വ്യക്തിക്ക് അങ്ങനെ തോന്നുന്നത്. പക്ഷേ ഇവിടെ തീരുമാനമൊന്നും ആയിട്ടില്ല, കാത്തിരിക്കുകയാണ്. ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ ഉള്ളത്. ഇനി ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നമുക്കൊന്ന് നോക്കാം. ആ വ്യക്തി നിങ്ങളില്ലെങ്കിലും ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്? നോ, ആ വ്യക്തി എലോൺ ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷനാണുള്ളത്. വളരെയധികം ദുഃഖിതനായിട്ട് അല്ലെങ്കിൽ ദുഃഖിതയായിട്ട് വളരെ എലോണായിട്ട്, ആരുമില്ല, തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാര്യങ്ങളൊന്നും തന്നെ ആ വ്യക്തിയെ ബാധിച്ചിട്ടില്ല. എലോണായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. ചിലപ്പോൾ തേർഡ് പാർട്ടി എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടായിരിക്കാം ഈ റിലേഷൻഷിപ്പ് ഇപ്പോൾ ഭാരപ്പെട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ ഒരു വെയിറ്റിംഗ് എനർജിയിൽ നിൽക്കുന്നത്. ആ വ്യക്തി പക്ഷേ എലോണായിട്ട് നിൽക്കുകയാണ്. ഒരുപാട് സങ്കടമുണ്ട്, ചുറ്റും ഇരുട്ടാണ്, അതായത് ഒന്നും കാണാൻ സാധിക്കുന്നില്ല.
അത് ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഒരവസ്ഥയാണ് കാണിക്കുന്നത്. യെസ്, പക്ഷേ വളരെയധികം റിബലായിട്ട് നിൽക്കുന്നൊരവസ്ഥയിലാണ്. ചിലപ്പോൾ ഈ വ്യക്തി വളരെയധികം ഇപ്പം എലോണായിട്ട് നിൽക്കുന്നു, വളരെയധികം ദുഃഖിതനായിട്ടല്ലെങ്കിൽ ദുഃഖിതയായിട്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞാലും വളരെയധികം റിബലായിട്ടുള്ള വളരെ ധൈര്യമുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അതുകൊണ്ട് ഈ വ്യക്തി ചിന്തിക്കുന്നത് വെയിറ്റ് ചെയ്താൽ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചേക്കും എന്നുള്ള രീതിയിൽ ആ വ്യക്തി പതുങ്ങി നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോഴായിരിക്കുന്ന സിറ്റുവേഷനിൽ അത് ആ വ്യക്തിയുടെ കരിയറിൻ്റെ കാര്യത്തിൽ ഒന്നാമതെത്താനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രൊജക്റ്റുകൾ ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരുപാട് ഫണ്ടൊക്കെ അതിലേക്ക് മുടക്കിയിട്ടുണ്ടായിരിക്കും ആ പേഴ്സൺ. അപ്പോൾ അതിലും ഈ വ്യക്തി ഒരുപാട് ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാര്യത്തിലും ഒരുപക്ഷെ നിങ്ങൾക്ക് വേണ്ടത്ര ശ്രദ്ധ തരാൻ പറ്റുന്നുണ്ടാവില്ല. ഇവിടെ മാസ്റ്റർ എന്ന് പറയുമ്പോൾ ഈ വ്യക്തി എപ്പോഴും കുറച്ച് മണി മൈൻഡഡ് ആണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയാകുന്ന ആ ഒരു സാഹചര്യത്തിൽ ഏറ്റവും ഉയരത്തിലെത്താൻ ആഗ്രഹിക്കുന്നു. ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ ജോബ്, അതിൻ്റെ ഏറ്റവും ഉയരത്തിലേക്ക് എത്താനായിട്ട് വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാസ്റ്റർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു പ്രോസ്പെരിറ്റി, അതാണ് സമൃദ്ധി തരാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കാത്തു നിൽക്കുന്നുണ്ട് ആ പേഴ്സൺ. കുറച്ച് മണി എല്ലാം സ്വരൂപിക്കണം എന്നൊക്കെ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഇവിടെ സക്സസ്, ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വ്യക്തി ഫിനാൻഷ്യലി ഒരുപാട് സക്സസ് ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തി ഫ്യൂച്ചറിൽ വളരെയധികം സക്സസ് കൊണ്ടുവരുന്ന ഒരു പേഴ്സണാണ്. ഇപ്പോൾ ആ വ്യക്തിക്ക് ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പണം മുടക്കിയിട്ടുണ്ടെങ്കിൽ അത് കിട്ടേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഒരുപാടുണ്ടായിരിക്കാം. പക്ഷേ ആ വ്യക്തി ഫ്യൂച്ചറിൽ കുറച്ചുകൂടി ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് വരും എന്നുള്ളൊരു കാണിക്കുന്ന ഒരു കാർഡ് കൂടിയാണിത്. ചിലപ്പോൾ ഇപ്പോൾ ഫിനാൻഷ്യൽ ക്രൈസിസ് ഒക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടാവാം. പലയിടത്തും വ്യക്തി ഫണ്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ ഏണിങ്സ് ഒന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ ആ വ്യക്തിക്ക് ആ ഒരു ഏണിങ്സ് ഒക്കെ കിട്ടി ആ വ്യക്തി സക്സസ്സിലേക്ക് വരും എന്നുള്ളതാണ്. ഇവിടെ ആ വ്യക്തി നിങ്ങളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ വേണ്ടത്, അതിനുവേണ്ടി സസൂക്ഷ്മമാണ് നോക്കുന്നത്. കാരണം ആ വ്യക്തിക്ക് എന്തെങ്കിലും ഒരു തീരുമാനമെടുത്താൽ അത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. സ്റ്റെബിലിറ്റി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യത്തെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണുള്ളത്. അതുപോലെ തന്നെ ഒഴുക്കിനൊത്ത് നീന്തുക, അല്ലെങ്കിൽ കാര്യങ്ങളെ പഠിക്കുക, ആ ഒരു രീതിയിൽ ആ വ്യക്തി നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പഠിക്കുകയും അതിലൊരു ഡിസിഷനിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മുടെ ക്വസ്റ്റ്യൻ തന്നെ എന്താണ് ഇൻറ്റൻഷൻ എന്നുള്ളതാണ്. പക്ഷേ മൈൻഡൊന്നും ശരിയായിട്ടില്ല. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരുപക്ഷെ ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാകും എന്ന് ആ വ്യക്തിക്ക് തോന്നുന്നുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ മനസ്സിലാകുന്നില്ല. എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ള രീതിയിൽ പരസ്പരം ഒരു സംസാരം പോലും നടക്കുന്നില്ല. രണ്ടുപേരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചിന്തിച്ചു കൂട്ടുകയാണ്. ഒരു കമ്മ്യൂണിക്കേഷൻ പോലും നടക്കുന്നില്ല. പക്ഷേ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് പോലെ പതുക്കെ പതുക്കെ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് വരുമെന്നുള്ളതാണ് അതിവിടെ പറയുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. ഒരുപാട് സങ്കടമുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് പെട്ടെന്നൊരു വാഗ്ദാനം തരാനോ അല്ലെങ്കിൽ ഒരു ഡിസിഷൻ പറയാനോ വ്യക്തിക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ട്രാൻസ്ഫോർമേഷൻ എന്നൊരവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. ഇപ്പോഴും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഇനിയും പ്രശ്നങ്ങൾ വന്നേക്കാം എന്നോർത്ത് നിങ്ങൾ മാറ്റത്തിലൂടെ കടന്നു പോവുകയാണ്. നിങ്ങൾ ആ ഒരു വരാനിരിക്കുന്ന കാര്യത്തെ വെയിറ്റ് ചെയ്യാണ്. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയുന്നത് എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ ഇവിടെ വ്യക്തമായിട്ട് ഡിവൈൻ തന്നെ നിങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങൾ ട്രാൻസ്ഫോർമേഷനിലൂടെ കടന്നു പൊക്കോളൂ, പക്ഷേ ഇത് നിങ്ങളുടെ ഡെസ്റ്റിനിയാണ്. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ചിലപ്പോൾ ആ വ്യക്തിയുടെ ഫാമിലിയോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിലുള്ള എക്സോ ഒക്കെ ആയിരിക്കാം എഗെയിൻസ്റ്റായിട്ട് നിന്നുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡാക്കിയിട്ടുള്ളത്. ഒരുപക്ഷെ നിങ്ങളോട് വേറെ എന്തെങ്കിലും കാര്യത്തിലേക്ക് പൊയ്ക്കോ എന്ന് വരെ ഈ വ്യക്തി പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷെ ആ വ്യക്തി നിങ്ങളെ വിട്ടുകളയാൻ ആഗ്രഹിക്കാത്തൊരു പേഴ്സണാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഒരുപാട് സാക്രിഫൈസ് ചെയ്യേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് വന്നേക്കാം. നിങ്ങൾക്ക് ഈ ഒരു വേർപാട് തന്നെ നിങ്ങൾക്ക് ഒരു വേദനയാണ്. അത് നിങ്ങൾ സാക്രിഫൈസ് ചെയ്യുകയാണ്. അതും ഈ വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ആ ഒരു സഹനത്തിലൂടെ കടന്നു പോകുന്നത്. അതായത് കാത്തിരിപ്പെന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സഹനം തന്നെയാണ്. കാരണം ഈ വ്യക്തിയെ നിങ്ങൾ അത്രമാത്രം ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഈ ഒരു ജേണി ഒരു പക്ഷേ ട്വിൻ ഫ്ലെയിം ജേണി ആയിരിക്കാം. ഈ ഒരു ജേണിയിൽ നിങ്ങളെ ഡിവൈൻ സ്ട്രോങ് ആക്കുകയാണ്. ഒരു അവേക്കനിങ് പീരീഡിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഇത് കഴിയുമ്പോൾ ഒരു റീബർത്ത് ഉണ്ട്. അതൊരു സ്പിരിച്വൽ റീയൂണിയൻ ആയിരിക്കാനാണ് സാധ്യതയുള്ളത്. അപ്പോൾ ഇവിടെ ഒരു പവർ എന്ന് പറയുമ്പോൾ അവിടെ ദയയുണ്ട്, ഒരുപാട് സ്ട്രോങ് ആക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. പരസ്പരം മനസ്സിലാക്കി കൂടുതൽ കൂടുതൽ സ്നേഹിക്കാനായിരിക്കാം ഈ ഒരു പീരീഡ് നിങ്ങൾക്ക് വരുന്നത്. അല്ലെങ്കിൽ ഈ ഒരു പീരീഡിൽ ആ വ്യക്തിയോട് കൂടുതൽ സ്നേഹമാണ് നിങ്ങൾക്ക് തോന്നുന്നത്. പിരിയുമ്പോൾ ഒരുപാട് വേദനയാണ് നിങ്ങൾക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ലൈറ്റ് എന്ന് പറയുമ്പോൾ ഡിവൈൻ തന്നെ തരുന്ന ഒരു ഗൈഡൻസ് ആയിട്ട് ഇതിനെ കരുതുക. ആ വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രകാശപൂരിതമാണ്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് സക്സസ് ആയിട്ട് കിട്ടുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നയൻറ്റീൻ എന്നൊരു ഡേറ്റ്, അതുപോലെ തന്നെ സിക്സ് എന്നൊരു date, June month, October month ഒക്കെ നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപക്ഷേ വേറെന്തെങ്കിലും സിറ്റുവേഷൻസ് കൊണ്ട്, അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒക്കെ കൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡാക്കി കളയേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഡിവൈൻ തന്നെ നിങ്ങളോട് പറയുകയാണ്, ഇതാണ് ലൈറ്റ്.
കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ഹീലിംഗ് തരും. ഒരു സ്പിരിച്വൽ റീയൂണിയന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു ബർത്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പേഴ്സണിൻ്റെ ഇൻറ്റൻഷൻ വളരെയധികം നല്ലതാണ്, പക്ഷേ ടൈം എടുക്കും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട്. ഇവിടെ പേഴ്സൻ്റെ ലെറ്റേഴ്സായി J Z F R M C O V B എന്ന് കിട്ടിയിട്ടുണ്ട്, ക്യൂ എന്നാണ് കിട്ടിയിട്ടുള്ളത്, എച്ച് എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ ലവ് എന്നാണ് കിട്ടിയിട്ടുള്ളത്, ബ്രദർ എന്ന് കിട്ടിയിട്ടുണ്ട്. ട്വൻറ്റി ടു നിങ്ങളുടെ ഏജ് ആവാം, ടെൻ എന്നൊരു ഡേറ്റ്, സിറ്റി എന്ന് കിട്ടിയിട്ടുണ്ട്. പിങ്ക് കളറ് നിങ്ങൾക്കോ വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം. City, Capricorn, twenty seven age ആവാം, ബർത്ത് ഡേറ്റ് ആവാം, സിസ്റ്റർ എന്ന് കിട്ടിയിട്ടുണ്ട്. ബ്ലാക്ക് കളറ്, ഓറഞ്ച്, എയ്റ്റ് എന്നൊരു ഡേറ്റ്, ലോങ് ഹെയർ എന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു പക്ഷേ സിസ്റ്ററൊക്കെ തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് നിൽക്കാൻ സാധ്യത വളരെയുണ്ട്. ഇവിടെ ഇടുക്കി എന്ന് കിട്ടിയിട്ടുണ്ട്, ബാംഗ്ലൂർ, കോഴിക്കോട്, മലപ്പുറം, എറണാകുളം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് തന്നെ എടുക്കാം. ഏഞ്ചൽ എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? Archangel Samuel, please give me the right guidance for you. Please give me the right message. ഇവിടെ കോംപ്രമൈസ്, ആ പേഴ്സണുമായിട്ട് സംസാരിക്കുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കാം. യെസ് എന്നുള്ളൊരു ആൻസറാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളിപ്പോൾ എന്താണ് മനസ്സിൽ വിചാരിച്ചിട്ടുള്ളത് അത് യെസ് നടന്നു കിട്ടും എന്നുള്ളതാണ്. ഇവിടെ കോംപ്രമൈസ് ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ വ്യക്തി ഒരു പക്ഷേ ഒരു വാല്യൂം തരാതെ നിങ്ങളെ മാറ്റി നിർത്തിയതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ അവഗണിക്കുന്നതായിരിക്കാം, നിങ്ങളെ പരിഗണിക്കാതിരിക്കുന്നതായിരിക്കാം. പക്ഷെ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുടെ കോംപ്രമൈസിലേക്ക് വരിക എന്നുള്ളത്. പരസ്പരം എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തെറ്റിദ്ധാരണകൾ പറഞ്ഞ് തന്നെ തീർക്കുക. ഇവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ ആവശ്യമാണ്. പിന്നെ don't stop, ഒന്നും നിങ്ങൾ നിർത്തേണ്ടതില്ല എന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ട എന്ന് വെക്കാൻ വെക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അവരുടെ അടുത്ത് വേണ്ട, നിങ്ങൾ നിർത്തേണ്ട കാര്യമില്ല. അഫർമേഷൻസ് പറയുന്ന ആൾക്കാരുണ്ടാവും, അതും നിങ്ങൾ നിർത്തണ്ട എന്നുള്ളതാണ് ഡിവൈൻ നിങ്ങളോട് ഇപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും personal reading ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.